പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ വരാറുണ്ട്, അല്ലേ? ഇതിനെയൊക്കെ മറികടക്കാൻ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു വഴിയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതായത് മുരുകനോടുള്ള ഭക്തിയിലൂടെ എങ്ങനെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാമെന്നതിനെപ്പറ്റി. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, മുരുകന്റെ അനുഗ്രഹം എങ്ങനെ നേടാം, അതിന് സഹായിക്കുന്ന അത്ഭുത മന്ത്രമേതാണ്, പിന്നെ കുറച്ച് പ്രത്യേക അനുഷ്ഠാനങ്ങൾ, അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. അപ്പോ നമുക്ക് ആദ്യം തന്നെ തുടങ്ങാം. എന്താണ് ഈ വിശ്വാസരീതി മുന്നോട്ട് വയ്ക്കുന്ന വാഗ്ദാനം എന്ന് നോക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ കടം, ജോലിയിലെ തടസ്സങ്ങൾ, അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങൾ, ഇതൊക്കെ നിങ്ങളെ അലട്ടുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ നമ്മളിൽ പലരും നേരിടുന്ന ഇത്തരം സാധാരണ പ്രശ്നങ്ങളെയാണ് ഈയൊരു വിശ്വാസരീതി ആദ്യം തന്നെ അഡ്രസ്സ് ചെയ്യുന്നത്. ഈ പ്രതിസന്ധികൾക്കൊക്കെ ഒരു പരിഹാരം കണ്ടെത്താൻ ഈ വഴിയിലൂടെ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതായത് കടബാധ്യത പോലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ജോലിയിൽ നേരിടുന്ന പരാജയങ്ങൾ, വീടോ സ്ഥലമോ വാങ്ങാനുള്ള തടസ്സങ്ങൾ, വിവാഹം വൈകുന്നത്, കുടുംബത്തിലെ കലഹങ്ങൾ, എന്തിന് ശത്രുദോഷം, ഗ്രഹപ്പിഴകൾ വരെ, ഇങ്ങനെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും മുരുകനെ ആരാധിക്കുന്നതിലൂടെ ഒരു പരിഹാരം കണ്ടെത്താനാകും എന്നാണ് ഈ വിശ്വാസം പറയുന്നത്. ശരി, അപ്പൊ ഇങ്ങനെയൊക്കെ പ്രശ്നപരിഹാരം കിട്ടും എന്ന് പറയുന്നു. പക്ഷെ എങ്ങനെ? അതാണ് അടുത്ത ചോദ്യം. അതിന് സഹായിക്കുന്നൊരു അത്ഭുത മന്ത്രത്തെക്കുറിച്ചാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഇതൊരു പ്രത്യേക രീതിയിലാണ് ചെയ്യേണ്ടത്. വെറുതെ മന്ത്രം ചൊല്ലിയാൽ പോരാ, ഇതിനൊരു ചിട്ടയുണ്ട്. ആദ്യം തന്നെ മുരുകന്റെ ബാലരൂപം, അതായത് ബാലമുരുകനെ ഏകദേശം ഒരു മിനിറ്റോളം തുറന്ന കണ്ണുകളോടെ മനസ്സിൽ കാണണം. എന്നിട്ട് വേണം മന്ത്രം ജപിക്കാൻ. അതിനുശേഷം ആ രൂപം ഹൃദയത്തിൽ ഉറപ്പിച്ച് നിങ്ങളുടെ ആഗ്രഹം പറയുക. എന്നിട്ടൊരു നിമിഷം ഒന്നും ചിന്തിക്കാതെ ശാന്തമായി ഇരിക്കുക. ഇതാണ് ആ രീതി. ഇനി ആ മന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം ബാലസുബ്രഹ്മണ്യ മഹാദേവ പുത്രസ്വാമി വരവര സ്വാഹ. ഇതാണ് ആ അത്ഭുത മന്ത്രം. വളരെ ശക്തിയേറിയതും പെട്ടെന്ന് ഫലം തരുന്നതുമാണ് ഈ ബാലമുരുക മന്ത്രം എന്നാണ് വിശ്വാസം. എന്തുകൊണ്ടാണ് ഈ ബാലരൂപത്തിന് ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത്? കാരണം ദൈവങ്ങളുടെ ബാലരൂപത്തിന്, അതായത് ബാലസ്വരൂപത്തിന്, വളരെ വേഗത്തിൽ കാര്യങ്ങൾ സാധിച്ചു തരാനുള്ളൊരു പ്രത്യേക ശക്തിയുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് അനുഗ്രഹങ്ങൾ പെട്ടെന്ന് കിട്ടുമെന്ന് പറയുന്നത്. മന്ത്രം മാത്രമല്ല, ഓരോ പ്രത്യേക കാര്യങ്ങൾ സാധിക്കാനായി ചില അനുഷ്ഠാനങ്ങളുമുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ നോക്കൂ, ഓരോ ആവശ്യത്തിനും ഓരോ അനുഷ്ഠാനം. ഉദാഹരണത്തിന്, നിങ്ങളുടെ ബിസിനസ് അല്ലെങ്കിൽ ജോലിയിൽ വിജയം വേണമെങ്കിൽ മലയാള മാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച പഞ്ചാമൃതം അഭിഷേകം നടത്താൻ പറയുന്നു. അതുപോലെ ഒരു വീടോ സ്ഥലമോ വാങ്ങാൻ തടസ്സങ്ങളുണ്ടെങ്കിൽ നാരങ്ങയും ഭസ്മവും നെയ്വിളക്കും സമർപ്പിക്കാം. വിവാഹം കടക്കാൻ 6 കദളിപ്പഴം, നല്ലൊരു ജോലി കിട്ടാൻ ത്രിമധുരം, കുട്ടികളുടെ ഉയർച്ചയ്ക്ക് കുമാരസൂക്താർജനയും ഇളനീർ അഭിഷേകവും. അങ്ങനെ ഓരോന്നിനും ഓരോ രീതിയുണ്ട്. അപ്പോ ഇത്രയധികം കാര്യങ്ങൾ സാധിച്ചു തരാൻ കഴിവുള്ള ഈ murugan എന്തുകൊണ്ടാണ് ഇത്ര ശക്തനായി കണക്കാക്കപ്പെടുന്നത്? വിളിച്ചാൽ വിളി കേൾക്കുമെന്ന് പറയുന്നതിന്റെ കാരണമെന്താണ്? അതിനു പിന്നിലുള്ള കാര്യങ്ങൾ വളരെ രസകരമാണ്, നമുക്ക് നോക്കാം. ഈ ശക്തിയുടെ ഉറവിടം മുരുകന്റെ ജനനത്തിൽ തന്നെയാണ്. സാക്ഷാൽ പരമശിവന്റെ ദിവ്യമായ തേജസ്സിൽ നിന്നാണ് murugan ജനിച്ചത്. അതുകൊണ്ടുതന്നെ ശിവന്റെയും പാർവതിയുടെയും പൂർണ്ണമായ ശക്തി മുരുകനിലുണ്ട്. അതുകൊണ്ടാണ് ഗ്രഹദോഷങ്ങൾക്കൊന്നും മുരുകനെ ബാധിക്കാൻ കഴിയില്ലെന്നും അഗസ്ത്യമുനിയെപ്പോലുള്ള മഹർഷിമാരുടെ പോലും ഗുരുവാണ് മുരുകനെന്നും പറയുന്നത്. ഇനി മുരുക എന്ന പേരിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. അതിലെ ഓരോ അക്ഷരത്തിനും ഓരോ അർത്ഥമുണ്ട്. മു എന്നാൽ മുകുന്ദൻ, അതായത് മഹാവിഷ്ണു. രു എന്നാൽ രുദ്രൻ, സാക്ഷാൽ പരമശിവൻ. ക എന്നാൽ കമലോദ്ഭവൻ, അതായത് ബ്രഹ്മാവ്. അപ്പോ മുരുക എന്ന് വിളിക്കുമ്പോൾ ത്രിമൂർത്തികളുടെ എല്ലാം അനുഗ്രഹം ഒരുമിച്ചു ലഭിക്കുമെന്നാണ് വിശ്വാസം. കണ്ടില്ലേ എത്ര രസകരമാണെന്ന്! അപ്പോ ഈ വിശ്വാസരീതിയും അനുഷ്ഠാനങ്ങളും ഒക്കെ നമ്മൾ കണ്ടു. ഇനി ഇതിൽ വിശ്വസിച്ചു മുന്നോട്ടു പോയാൽ എന്തൊക്കെ ഫലങ്ങളാണ് ലഭിക്കുക എന്ന് നമുക്ക് നോക്കാം. ലഭിക്കുന്ന ഫലങ്ങൾ ഒരുപാടുണ്ട്. നല്ല രീതിയിലുള്ള ധനലാഭം, അതായത് സാമ്പത്തിക അഭിവൃദ്ധി, വളരെ പെട്ടെന്നുള്ള ഫലസിദ്ധി, ശത്രുക്കളിൽ നിന്നും ശാപങ്ങളിൽ നിന്നും കണ്ണേറിൽ നിന്നുമൊക്കെയുള്ള സംരക്ഷണം, പിന്നെ സർപ്പദോഷം, ശനിദോഷം പോലുള്ള ദോഷങ്ങൾ മാറിക്കിട്ടുക, കടങ്ങളിൽ നിന്നും നിയമപ്രശ്നങ്ങളിൽ നിന്ന് രക്ഷ നേടുക, അകാലമൃത്യു ഒഴിവാകുക, കുടുംബത്തിൽ സമാധാനവും ബിസിനസ്സിൽ വിജയവും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഫലങ്ങളായി പറയുന്നത്. പക്ഷേ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇതൊക്കെ കിട്ടാൻ വെറുതെ പ്രാർത്ഥിച്ചാൽ മാത്രം മതിയോ? ഇല്ല. ഈ വഴിയിൽ രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന്, അടിയുറച്ച വിശ്വാസം. രണ്ട്, നമ്മുടെ സ്വന്തം പ്രയത്നം. നമ്മൾ കേട്ടിട്ടില്ലേ, താൻ പാതി ദൈവം പാതി എന്ന്? അതുപോലെ ദൈവാനുഗ്രഹം കിട്ടണമെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്നും കഠിനാധ്വാനം വേണം. അത് നിർബന്ധമാണ്. അപ്പൊ അവസാനം നമ്മൾ എത്തി നിൽക്കുന്നത് ഈയൊരു ചോദ്യത്തിലാണ്. നമ്മുടെ അടിയുറച്ച വിശ്വാസവും നമ്മുടെ കഠിനമായ പ്രയത്നവും ഒരുമിച്ച് ചേർന്നാൽ ശരിക്കും ജീവിതത്തിൽ അത്ഭുതങ്ങൾ സാധ്യമാകുമോ? ഇതൊന്ന് ആലോചിച്ചു നോക്കാവുന്നതാണ്.